സുഹൃത്തുക്കളെ നമസ്കാരം. Trader's Arena യുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ Rasheed Thayalar. ഇവിടെ ഞാൻ ഈ സ്ക്രീനിൽ കുറേ വരകളിട്ടത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടാവും. അപ്പൊ ഇവിടെ ഈ ഒരു ലോവർ ലെവലിൽ ഒരു കൺസോളിഡേഷൻ അല്ലെങ്കിൽ എന്താ പറയാ, ആ മാർക്കറ്റ് അതിനെ ബ്രേക്ക് ചെയ്യാതെ ഒരൊറ്റ സോണിൽ പോയതായിട്ടും പിന്നീട് ഫർദർ താഴോട്ട് വന്നിട്ട് പവർഫുൾ ആയിട്ട് മുകളിലോട്ട് കയറിപ്പോയതൊക്കെ കാണാം. ഇനി അതേപോലെ മാർക്കറ്റ് കയറി മുകളിലോട്ട് പോയ ഒരു ലെവലിൽ നിന്ന് റിജക്ഷൻ എവിടെ വരുന്നു, ഇതൊക്കെ നമുക്ക് കൃത്യമായിട്ട് ഈ ഒരു ലൈൻസ് മാർക്ക് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇവിടെ എന്തെങ്കിലും റെഫറൻസ് നിങ്ങൾക്ക് കാണുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഇത് ഏതിന്റെ ബേസിലാണ് ഇത് വരച്ചത് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാനും പറ്റുന്നുണ്ടാവില്ല അല്ലെ. പക്ഷേ ഈ ഒരു ലെവൽസിന് എന്തോ ഒരു ഇമ്പോർട്ടൻസ് ഉണ്ട് എന്നുള്ളത് കണ്ടില്ലേ, ഇവിടെയൊക്കെ വന്ന് കറക്റ്റ് അത് കയറി പോയിട്ടുണ്ട്. അപ്പൊ ഈ ലെവൽസിന് എന്തോ ഒരു ഇമ്പോർട്ടൻസ് ഉണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് ഒരു തോന്നലുണ്ടാവും. അപ്പം നോക്കാം, നമുക്ക് ഈ ഒരു കൺസെപ്റ്റ്, ഒരു പൊട്ടൻഷ്യൽ റിവേഴ്സൽ അല്ലെങ്കിൽ ഒരു ഡിമാൻഡ് സപ്ലൈ സോൺ എന്ന് പറയുന്നത് പോലെയുള്ള ഒരു കൺസെപ്റ്റ്, ഒരു പൊട്ടൻഷ്യൽ റിവേഴ്സൽ പോയിന്റ് എങ്ങനെയാണ് കണ്ടുപിടിക്കുക എന്നുള്ളത്. ഇതൊരു പോയിന്റ് ആയിട്ട് നമുക്ക് പറയാൻ പറ്റില്ല, ഒരു സോൺ ആയിരിക്കും. നിങ്ങൾക്ക് ഒരു 50 പോയിന്റ് 40 പോയിന്റ് ഒക്കെയുള്ള ഒരു സോൺ ആയിരിക്കും കിട്ടുക. അവിടെ നിന്നാണ് ഈ മാർക്കറ്റ് എങ്ങോട്ടെങ്കിലും പോവുക, അല്ലെങ്കിൽ എങ്ങോട്ട് താഴോട്ടോ മുകളിലോട്ടോ പോവുക എന്നുള്ളത് നമുക്ക് തീരുമാനിക്കാൻ പറ്റുക. സോ നമുക്ക് വീഡിയോയിലേക്ക് നേരെ പോവാം, അധികം സമയം കളയണ്ട. അപ്പോൾ Trader's Arena യുടെ ഈ പുതിയ വീഡിയോയിൽ മാക്സിമം സപ്പോർട്ട് ഉറപ്പാക്കുക. പ്രൈസ് ആക്ഷന്റെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പല പോർഷൻസും ആണ് കവർ ചെയ്യുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ, അതായത് സ്മാർട്ട് മണി കൺസെപ്റ്റിനെ കുറിച്ച് ഒരു വീഡിയോയിൽ പറഞ്ഞപ്പോൾ ഒത്തിരി പേര് ചോദിച്ചിരുന്നു എങ്ങനെയാണ് പൊട്ടൻഷ്യൽ റിവേഴ്സൽ കണ്ടെത്തുക എന്നൊക്കെയുള്ള സംഭവങ്ങൾ. സോ നമുക്ക് ഒരു സിമ്പിൾ ട്രിക്ക് ഒരു പ്രൈസ് ആക്ഷനിൽ വരുന്ന, പക്ഷെ ഇപ്പൊ പുതിയ യുഗത്തിൽ അല്ലെങ്കിൽ പുതിയ ട്രെയിനേഴ്സ് പുതിയ പേരൊക്കെ ഇട്ട് ഓമന പേരൊക്കെ ഇട്ട് വിളിച്ച് പഠിപ്പിക്കുന്ന ഒരു ടോപ്പിക്കാണ്. പക്ഷെ ഇവിടെ നമുക്ക് സിമ്പിൾ പ്രൈസ് ആക്ഷനിൽ വരുന്ന ആ ഒരു സംഭവം ഞാൻ ഇവിടെ ഷെയർ ചെയ്യാം. നിങ്ങൾ ജസ്റ്റ് ഒന്ന് പറ്റുമെങ്കിൽ നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ ഒന്ന് മനസ്സിലാക്കി എടുക്കാൻ ശ്രമിക്കുക. എല്ലാവർക്കും പറ്റും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. സോ ഇവിടെ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. ഇതിപ്പോ ഞാൻ ട്രേഡിംഗ് വ്യൂവില് 15 മിനിറ്റ് ടൈം ഫ്രെയിമിലുള്ള ചാർട്ടാണ്, നിഫ്റ്റിയുടെ ചാർട്ടാണ് ഓപ്പൺ ചെയ്തിട്ടുള്ളത്. ഇതെല്ലാത്തിലും വർക്ക് ചെയ്യുന്നൊരു സംഭവം തന്നെയാണ്. സോ വലിയൊരു ഇഷ്യൂ ഒന്നുമില്ല. ഇതിനകത്ത് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നിങ്ങൾ വലിയൊരു സ്വിങ് കണ്ടു കഴിഞ്ഞാൽ അതിന്റെ ഹൈയും ലോയും ഒന്ന് നോക്കി വെക്കുക. ഓക്കെ, ഇവിടെ ഇപ്പൊ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടാവും, ഇവിടെ കുറെ റെഡ് ക്യാൻഡിൽസ് ഇങ്ങനെ പടപടാന്ന് പറഞ്ഞ റെഡ് വന്ന് ബെയറിഷ് മോഡിലേക്ക് ഇത് പോയിട്ടുണ്ട്. അപ്പൊ അതിന്റെ തൊട്ട് മുൻപിലുള്ള ഗ്രീൻ ക്യാൻഡിലിന്റെ ഹൈയും, അതായത് ഞാൻ റെഫർ ചെയ്യുന്നത് ഈ ക്യാൻഡിൽ, ഇതിന്റെ ലോയും ഹൈയും നിങ്ങളൊന്ന് മാർക്ക് ചെയ്ത് വെക്കുക. അപ്പോൾ മാഗ്നറ്റ് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഇതേപോലെ അവിടെ കൊണ്ടുപോയി മൗസ് വയ്ക്കുമ്പോൾ തന്നെ അത് സെലക്ട് ആവും. അപ്പൊ ഇവിടെ നമുക്കൊരു റേഞ്ച്, ഒരു സോൺ കിട്ടിയല്ലേ മാർക്കറ്റ് ഇവിടുന്ന് റിജക്ഷൻ ആവുന്നത്. നിങ്ങൾക്ക് ഒരു സേഫ് സൈഡിന് വേണ്ടിയിട്ട് ഇതിന്റെ ഹൈയിലേക്ക് മാർക്ക് ചെയ്ത് വെക്കുന്നതും വളരെ നല്ലൊരു തീരുമാനമായിരിക്കും. കാരണം അവിടെ കിട്ടിയിരിക്കുന്നത്, അതേപോലെ ലോവർ സൈഡിലേക്ക് പോകുമ്പോൾ ആ സ്വിങ്ങിന്റെ ലോ മാർക്ക് ചെയ്യുന്നത് വളരെ നല്ലൊരു കാര്യമായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് അത്യാവശ്യം വലിയൊരു റേഞ്ചാണ് കിട്ടിയത്, 50 പോയിന്റിന്റെ റേഞ്ചാണ് ഇവിടെ കിട്ടിയത്. ഇനി നമുക്ക് താഴോട്ട് വന്ന് നോക്കാം. ഈ ഈ ഒരു ബുൾ റൺ അല്ലെങ്കിൽ ഈ ഒരു ഗ്രീൻ ക്യാൻഡിലിന്റെ ഈ ഒരു റാലി സ്റ്റാർട്ട് ചെയ്തത് ഇതാ ഈ ഒരു ഡോജി വെച്ചാണ്. ഡോജിയുടെ തൊട്ട് മുൻപുള്ള റെഡ് ക്യാൻഡിൽ, അതായത് ഇതാ ഈ ഒരു റെഡ് ക്യാൻഡിൽ നമ്മൾ ഹൈയും ലോ, ഇത് തന്നെയാണ് സ്വിംഗ് ലോയും. സോ അതിനകത്ത് പ്രത്യേകിച്ച് ഒരു ഇതൊന്നും നോക്കേണ്ട കാര്യമില്ല. ഇതാ ഈ ക്യാൻഡിലാണ് ഞാൻ മാർക്ക് ചെയ്തത്. ഇനി നമുക്ക് മുകളിലോട്ട് പോവുകയാണെങ്കിൽ ഇവിടെ ഒരു ഡേ ചേഞ്ച് ആണ് വന്നത്. അതൊരു പോയിന്റ് ഓഫ് കൺഫ്യൂഷൻ ആണ്. സോ ഞാൻ അതിനെ ഒഴിവാക്കുകയാണ്, അതിൽ ഞാൻ മൈൻഡ് ചെയ്യുന്നില്ല. ഇനി എന്താണ് ചെയ്യേണ്ടത്? നമുക്ക് ഇതിനേക്കാൾ ഹൈയിൽ എവിടെയെങ്കിലും എന്തെങ്കിലും ഉണ്ടോ നോക്കാം. ഇവിടെ ഒരു സംഭവം വന്ന് കിടപ്പുണ്ട്. ഇതുണ്ടല്ലേ, ഒരു ഹൈ വന്നിട്ട് ഈ ഒരു ഫോൾ സ്റ്റാർട്ട് ചെയ്തത് ശരിക്കും പറയുകയാണെങ്കിൽ ഒന്നുകിൽ നമുക്ക് ഈ ക്യാൻഡിൽ കൺസിഡർ ചെയ്യാം, അല്ലെങ്കിൽ ഇത് കൺസിഡർ ചെയ്യാം. അത് നിങ്ങളുടെ എക്സ്പീരിയൻസിനനുസരിച്ച് നിങ്ങൾ തീരുമാനിക്കുന്ന ഒരു കാര്യമാണ്. ഏറ്റവും നല്ലത് ഈ എന്താ പറയുക, ഫോൾ സ്റ്റാർട്ട് ചെയ്യുന്നതിന് തൊട്ട് മുൻപുള്ള ഗ്രീൻ ക്യാൻഡിൽ എടുക്കുന്നതാണ്. സോ ഞാൻ ഇവിടെ ഈ ക്യാൻഡിലാണ് ഞാൻ റെഫർ ചെയ്യുന്നത്. ഞാൻ അതിന്റെ ഹൈ, അതിന്റെ ലോയും ഇതിന്റെ ലോ ഇവിടെ ഞാൻ മാർക്ക് ചെയ്തു. ഇനി ഞാൻ ഈ സ്വിങ് ഹൈ ആണ് കേട്ടോ എടുക്കുന്നത്, കാരണം അവിടെ ഒരു ഫൗൾ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പൊ ഞാനിപ്പോ കുറച്ച് പോയിന്റുകൾ മാർക്ക് ചെയ്തിട്ടുണ്ട്, അധികമൊന്നും ചെയ്തിട്ടില്ല. എത്ര പോയിന്റാ ചെയ്തിരിക്കുന്നത്? 4 പോയിന്റ്, 3 പോയിന്റുകൾ ഞാൻ സ്വിങ്ങിന്റെ, അതായത് ഒരു വലിയൊരു മൂവ്മെന്റിന്റെ തൊട്ട് മുൻപുള്ള ഓപ്പോസിറ്റ് ക്യാൻഡിലാണ് ഞാൻ മാർക്ക് ചെയ്തത് അല്ലെ. അതായത് ഇവിടുന്ന് ഒരു ബെയറിഷ് മൂവ്മെന്റ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഞാൻ അതിന്റെ തൊട്ട് മുമ്പുള്ള ഗ്രീൻ ക്യാൻഡിലിന്റെ ഹൈയും ലോയും എടുത്തു, അല്ലെങ്കിൽ ആ സ്വിങ് ഹൈയും ഗ്രീൻ ക്യാൻഡിലിന്റെ ലോയും എടുത്തു. ഇവിടുന്ന് ഒരു തിരിച്ചൊരു റാലി സ്റ്റാർട്ട് ചെയ്തെടുത്ത് ഞാൻ റെഡ് ക്യാൻഡിലിന്റെ ഹൈയും സ്വിങ് ലോയും എടുത്തു. ഇനി നമുക്ക് ഒത്തിരി മാർക്ക് ചെയ്യേണ്ട, നമുക്ക് ഇത് ടെസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയാണ് വരുന്നത് എന്നുള്ളത്. പിന്നെ ഒരു കാര്യം, ഒത്തിരി പേര് തെറി വിളിക്കുന്നതാണ് ഈ കഴിഞ്ഞു പോയ കഥകൾ കാണിച്ചിട്ട് കഥ പറയാൻ എളുപ്പമാണ്, കഴിഞ്ഞു പോയ കാര്യങ്ങൾ കാണിച്ചിട്ട് കഥ പറയാൻ എളുപ്പമാണ്, ലൈവ് മാർക്കറ്റിൽ കാണിച്ചു തരാൻ പറ്റുമോ എന്നുള്ളത് ഒരിക്കലും സാധ്യമല്ല. എന്തുകൊണ്ടാണെന്ന് ഇത് ലൈവ് മാർക്കറ്റിൽ നിങ്ങൾക്ക് കാണിച്ചതുകൊണ്ട് പ്രത്യേകിച്ച് എന്തെങ്കിലും ഗുണം ഉണ്ടാവുമോ? ആർക്കെങ്കിലും വരുമോ? ഏത് യൂട്യൂബറിനോടും നിങ്ങൾ വെല്ലുവിളിച്ചാൽ ആരും അതിന് തയ്യാറാവില്ല. എന്തുകൊണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന്, ട്രേഡ് ചെയ്യുന്നവർ ട്രേഡിങ്ങിലായിരിക്കും ആ സമയത്ത്. രണ്ടാമത്തേന്ന് പറഞ്ഞാൽ ഇതൊരു ക്ലാസ് ഒന്നുമല്ല, ഒരു യൂട്യൂബിൽ ഒരു കൺസെപ്റ്റ് ഷെയർ ചെയ്യുന്ന ഒരു ഐഡിയ പറഞ്ഞു കൊടുക്കുകയാണ്. അത് സ്പൂണിൽ കോരി വായിലിട്ട് തരുന്നത് പോലെയുള്ള ഒരു സംഭവങ്ങളായിരിക്കില്ല. ഒരു ഐഡിയ അങ്ങ് തരും, ബാക്കി നിങ്ങൾ പഠിച്ച് മനസ്സിലാക്കുക എന്നുള്ളത് നിങ്ങളുടെ ഉത്തരവാദിത്വമാണ്. ഇവിടെ ആർക്കും ആരെയും കമ്പൽ ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളതാണ്. സോ ഈ ഒരു കൺസെപ്റ്റ് കഴിഞ്ഞത് തന്നെയാണ് ഞാൻ ഇപ്പോൾ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുക. കഴിഞ്ഞ മാർക്കറ്റിൽ ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്, സോ നാളെയും ഇതേപോലെ തന്നെ സംഭവിക്കും എന്നുള്ളത്. കാരണം ഇത് ഹിസ്റ്ററി റിപ്പീറ്റ്സ് എന്നാണ് പറയുന്നത്. സോ ഇതുവരെയും സംഭവിച്ചിട്ടുണ്ട്, ഇനിയും സംഭവിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതുവരെയും ഇത്രയും കാലം ആൾക്കാർ ഈ പ്രൈസ് ആക്ഷൻ ഫോളോ ചെയ്യുന്ന എല്ലാവർക്കും റിസൾട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നത് ഇതിന്റെ അടിസ്ഥാനത്തിലാണ്. സോ ഞാൻ 3 പോയിന്റ് ആണ് ഇവിടെ മാർക്ക് ചെയ്തിട്ടുള്ളത്. എപ്പോഴും നിങ്ങളിങ്ങനെ സ്വിങ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, പ്രീവിയസ്ലി ഇപ്പൊ ഇവിടെ കണ്ടില്ലേ, ഇതാ ഈ ഒരു ദിവസത്തിൽ കുറെ ക്യാൻഡിൽസ് മുകളിലോട്ട്, പക്ഷെ ഇതിന്റെ തൊട്ട് മുൻപേ നമുക്ക് ഓൾറെഡി ഒരു ലോവർ സൈഡിൽ ഒരു സോൺ കിട്ടിയിട്ടുണ്ട്, അതിന്റെ ഹയർ സൈഡിലും കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതിനെ നമ്മൾ കൺസിഡർ ചെയ്യേണ്ട കാര്യമില്ല. ഓക്കെ, ഇനി ഇതിൽ നിന്ന് മുകളിലോട്ട് പോകുമ്പോൾ ഓൾറെഡി ഇവിടെ ഒരു സോൺ ഉണ്ട്, അതുകൊണ്ട് തന്നെ നമ്മൾ അതിനെയും വറീഡ് ആവണ്ട. അതിന്റെ മുകളിലോട്ട് പോകുമ്പോൾ നമ്മൾ പുതിയൊരു സോൺ വരച്ചിടണം എന്നേ ഉള്ളൂ. ഒരു റേഞ്ചിന്റെ ഓൾറെഡി നമ്മൾ വരച്ചതിന്റെ അകത്ത് വീണ്ടും വരയ്ക്കാൻ നിൽക്കരുത് എന്നാണ് ഞാൻ പറഞ്ഞത്.
ഇനി നമുക്ക് ഇവിടെ നിന്ന് പുറകോട്ട് പോയി നോക്കാം. ഇത് ഓരോരോ ദിവസത്താണ് ഇവിടെ നമ്മൾ മാർക്ക് ചെയ്തതാണ്. സോ അതിനെക്കുറിച്ച് ഒരുപാട് എക്സ്പ്ലെയിൻ ചെയ്യാനില്ല, ഇത് മാർക്ക് ചെയ്തതാണ്. ഇനി ഇവിടെ നിന്ന് ഇതാ ഈ പോയിന്റ് മാർക്ക് ചെയ്താൽ ഇവിടെ നിന്ന് പുറകോട്ട് നമ്മൾ മാർക്ക് ചെയ്തിട്ടില്ല. ഇവിടം വരെയാണ് നമ്മൾ റെഫറൻസ് പോയിന്റ് ഉള്ളത്. അപ്പോൾ അവിടെ നിന്ന് പുറകോട്ട് നമ്മൾ മാർക്ക് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. പക്ഷെ അതിന്റെ മുൻപുള്ള പ്രൈസ് ആക്ഷൻ വന്നിട്ട് റിജക്ഷൻ ആയ ഒരു സ്ഥലം കണ്ടോ? കറക്റ്റ് ആയിട്ട് നമ്മൾ ഈ മാർക്ക് ചെയ്തിരിക്കുന്ന സ്ഥലമാണ്. ഇനി ഇവിടെ അതിനെ ക്രോസ് ചെയ്തിട്ട് നെക്സ്റ്റ് ഡേയിൽ ക്രോസ് ചെയ്ത് താഴോട്ട് ഇറങ്ങിയിട്ടുണ്ട്. താഴോട്ട് ഇറങ്ങി മാർക്കറ്റ് റീടെസ്റ്റ് ചെയ്തിട്ട് പോലെ ബ്രേക്ക് ചെയ്തിട്ടില്ല. ഇനി ഇതിന്റെ മുകളിലൊരു സ്വിങ് വരുന്നുണ്ട്. നമുക്ക് എന്തായാലും അത് മാർക്ക് ചെയ്യണ്ട, അതിനെ വിടാം നമുക്ക്. ഓക്കെ, കാരണം അത് നിങ്ങൾക്ക് എന്താ പറയാ, നിങ്ങളുടെ പഠനത്തിന് ഞാൻ വിടുകയാണ്. ഇവിടെ ഒരു ഇത് ഈ ഗ്രീൻ ക്യാൻഡിലും ഈ സ്വിംഗ് ഹൈയും വേണമെങ്കിൽ ഞാൻ മാർക്ക് ചെയ്തിട്ടേക്കാം. ഇതാ ഇവിടെ ഈ ഗ്രീൻ ക്യാൻഡിലിന്റെ ലോയും സ്വിങ്ങിന്റെ ഹൈയും ആണ് ഞാൻ എടുക്കുന്നത്. Then അവിടെ ആ ഒരു ക്യാൻഡിൽ ഞാൻ ഹൈലൈറ്റ് ചെയ്ത് വെച്ചേക്കാം. ഓക്കെ, ഇതാ ഇതും മാർക്ക് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമ്മൾ ഈ വരച്ച ലെവൽസ് അതിന്റെ ഹിസ്റ്ററിയിൽ അത് റെസ്പെക്ട് ചെയ്തിട്ടുണ്ടോ എന്നാണ് അറിയേണ്ടത്. അപ്പൊ നിങ്ങളിപ്പോ ചിന്തിക്കുന്നുണ്ട് എത്ര വലിയ റേഞ്ചാണ്, എത്ര ദിവസം കൊണ്ട് ഇത് ഓടി തീർത്തേന്നുള്ള അല്ലെ? തീർച്ചയായിട്ടും ഇത് മെയിനായിട്ട് അത്രയും പൊട്ടൻഷ്യൽ ബയേഴ്സ് ആക്റ്റീവ് ആവുന്ന സ്ഥലങ്ങളിലാണ് ഈ ബുൾ റൺ തുടങ്ങുന്നത്. സോ ഇത് നമ്മൾ ഓൾറെഡി ഇവിടെ എന്തായാലും നിങ്ങൾക്ക് റെഡ് വരയൊന്നും കാണുന്നില്ല. അപ്പൊ ഇത് ഞാൻ മുമ്പ് വരച്ചിട്ട സ്ഥലമല്ല. പക്ഷെ ഇതേ ദിവസമാണ് ഫ്രൈഡേ 18 ജൂലൈക്ക് വന്നിട്ട് മാർക്കറ്റ് സപ്പോർട്ട് എടുത്ത് പൊങ്ങിയ സ്ഥലം കണ്ടോ? ഇത് ഓൾറെഡി ഇതിന് ശേഷവും റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ തിരിച്ചു പറയുകയാണെങ്കിൽ ഇന്നേ ദിവസം സപ്പോർട്ട് എടുത്ത സ്ഥലത്ത് തന്നെയാണ് പിന്നേ ദിവസമാണ് സപ്പോർട്ട് എടുത്തിരിക്കുന്നത്. നേരെ വരികയാണെങ്കിൽ ഇതാ ഇവിടെ റിജക്ഷൻ ആയിരിക്കുന്നത് അതേ ദിവസമാണ്, കണ്ടില്ലേ? ആ ഒരു സോണിൽ വന്നിട്ടാണ് പ്രൈസ് ആക്ഷൻ റിജക്ഷൻ ആയിരിക്കുന്നത്. ഇത് വലിയ തിയറിയാണ്, വലിയ എന്താ പറയാ 30,000 പ്ലസ് ഫീ വാങ്ങിയിട്ട് പഠിക്കുന്ന വലിയൊരു തിയറിയുടെ ഒരു പോർഷനാണ് ഞാനിപ്പോ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. സോ നമ്മളിപ്പോ മുകളിൽ ഇതാ ഇവിടെ മാർക്ക് ചെയ്തിട്ടൊരു ഹൈ അല്ലേ, അത് നേരെ പുറകോട്ട് വന്ന് നോക്കുമ്പോൾ ഓൾറെഡി അവിടെ വെച്ചിട്ട് പല പ്രാവശ്യം റിജക്ഷൻ ആയിട്ടുണ്ട്. ഇനി അത് ബ്രേക്ക് ചെയ്തതിന്റെ ഒരു മാജിക് ഉണ്ടോ നിങ്ങൾ? ഇത്തരം ക്യാൻഡലിന് എന്താണ് പറയാൻ, നിങ്ങൾക്ക് ഇതിന്റെ പേരറിയാമെങ്കിൽ നിങ്ങളൊന്ന് താഴെ കമന്റ് ചെയ്യുക. കമന്റ് ചെയ്യാൻ പറയുന്നത് സപ്പോർട്ട്, നിങ്ങളുടെ പ്രതികരണം അറിയാൻ വേണ്ടി തന്നെയാണ്. തീർച്ചയായിട്ടും അത് അറിയാത്തവരും അറിയുന്നവരും എന്തെങ്കിലുമൊക്കെ ഒന്ന് കുത്തിക്കുറിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. Then ഇവിടെ ആ ഒരു ഹെവി ആയിട്ടുള്ള ഒരു സപ്പോർട്ടിനെ ബ്രേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അത്രയധികം പ്രഷറിൽ സെല്ലിങ് നടന്നിട്ടുണ്ട്. എല്ലാം തന്നെ വിക്കില്ലാത്ത ക്യാൻഡിലാണ് താഴോട്ട് വന്നിട്ടുള്ളത്. ഇനി ഇതിന്റെ മുകളിലോട്ടാണ് മാർക്കറ്റ് പോകുന്നത്. മാർക്കറ്റ് പോകുമ്പോൾ ഈ ഫോൾ സ്റ്റാർട്ട് ചെയ്ത സ്ഥലത്ത്, ഫോൾ സ്റ്റാർട്ട് ചെയ്ത ഏകദേശം ഈ ഒരു ഭാഗത്ത് വെച്ചാണ്. അത് മനസ്സിലാക്കാൻ എളുപ്പം എന്ന് പറഞ്ഞാൽ ലാസ്റ്റ് ഗ്രീൻ ക്യാൻഡിൽ നോക്കി എവിടെയാണ് ബുൾ റൺ വന്നിരിക്കുന്ന, ഫോൾ സ്റ്റാർട്ട് ചെയ്തത് എവിടെയാണ് ആ ബുൾ റൺ അവസാനിച്ചതെന്നുള്ളത്. ഇവിടെ നല്ല പവർഫുൾ ക്യാൻഡിൽ വന്നിട്ട് ഇവിടെ നിന്ന് പിന്നെ സൈഡ് വൈസ് ആയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇതാ ഈ ഒരു ക്യാൻഡിലിനെ നമ്മൾ എടുക്കുന്നത് നല്ലതായിരിക്കും. അത് ഓരോരുത്തരുടെ എക്സ്പീരിയൻസിനനുസരിച്ചാണ് ആ ഒരു തീരുമാനം വരിക കേട്ടോ. ഇവിടുന്ന് ഫർദർ എന്താ പറയുക, മുകളിലോട്ട് പോയി പിന്നെയാണ് ഫോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. എന്നാലും ഞാൻ ഈ ഒരു ക്യാൻഡിലിന്റെ ലോ മാർക്ക് ചെയ്യാണ്. ക്യാൻഡിലിന്റെ അവിടെ ലൊക്കേഷൻ മാർക്ക് ചെയ്തു, പ്ലസ് ഞാൻ അതിന്റെ ബോട്ടം പിന്നീട് ആ സ്വിങ്ങിന്റെ ഹൈയും കൂടെ അങ്ങ് മാർക്ക് ചെയ്യണം. കുറച്ച് വൈഡ് ആയിട്ടുള്ള ഒരു സോണാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഇങ്ങനെയുള്ള ദിവസങ്ങളിൽ ഇതിനകത്ത് മാർക്കറ്റ് ആണെങ്കിൽ സൈഡ് വൈസ് പോകുന്നു ഉറപ്പിച്ച് നിൽക്കുക. ഇനി നമുക്ക് നോക്കാം, മാർക്കറ്റ് അവിടെ നിന്ന് പ്രീവിയസ് ഹിസ്റ്ററിയിലേക്ക് പോകുമ്പോൾ ഇവിടെ നിന്നൊക്കെ മാർക്കറ്റ് താഴോട്ട് ഇറങ്ങിപ്പോയിട്ടുണ്ടെങ്കിലും ഇവിടെയൊക്കെ തിരിച്ച് കയറി വന്നിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഇതാ ഇവിടെയും നല്ല കൺസോൾട്ടേഷൻ വന്നിട്ട് ഇവിടെ ആ സോണിനകത്ത് മാർക്കറ്റ് പെട്ടപ്പോ സൈഡ് വൈസ് പോയത് നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടോ? ഓക്കെ, ഇനി താഴോട്ടാണ്. അതിന് മുമ്പേ മാർക്കറ്റ് താഴെയായിരുന്നു. ഇതുണ്ടല്ലേ, നമ്മൾ നേരത്തെ അല്ലെങ്കിൽ ഈ അടുത്ത് വരച്ചത് അതിന്റെ പ്രീവിയസ് ഹിസ്റ്ററിയിൽ നല്ല രീതിയിൽ മാർക്കറ്റ് റെസ്പെക്ട് ചെയ്തിട്ടുണ്ട്. ഇതാ ഇവിടെയൊക്കെ നോക്കൂ. ഇനി ഇതിനെ ആ ഒരു സോണിനെ ബ്രേക്ക് ചെയ്യുന്നതിന്റെ ആ ഒരു സ്റ്റൈല് കണ്ടോ? ഇതാ ഈ ഒരു സോൺ ഒന്ന് ശ്രദ്ധിച്ച് ഇവിടെ കണ്ടോ, ഇതാ ഇവിടെ നിന്ന് മാർക്കറ്റ് റിജക്ഷൻ ആയിട്ടുണ്ട്. മാർക്കറ്റ് റിജക്ഷൻ ആയിട്ട് താഴെ സപ്പോർട്ടിലേക്ക് പോയില്ല, അവിടെ നിന്ന് തിരിച്ച് മുകളിലോട്ട് കയറിയപ്പോൾ ഈ രണ്ട് ക്യാൻഡിൽ കണ്ടോ, അത്രയും പവർഫുൾ ആയിട്ട് ആ രണ്ട് ക്യാൻഡിൽ വന്നിട്ടാണ് ആ സോണിനെ ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് മുകളിലോട്ട് കയറിയിരിക്കുന്നത്. പക്ഷെ അവിടെ അത് ഒരു ഫെയിലായിട്ട് മാർക്കറ്റ് അതേപോലെ താഴോട്ട് തിരിച്ചിറങ്ങിയിട്ടുണ്ട്. സോ ഇതുണ്ടല്ലേ, ഇതിപ്പോ നമ്മൾ ഇവിടെ നിന്ന് നമ്മൾ വന്നിട്ട് നോക്കിയിട്ട് വരച്ച സംഭവങ്ങളൊന്നുമല്ല. ഇവിടെ ഓൾറെഡി ഈ ഒരു സോണിനെ മാർക്കറ്റ് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ അതൊരു സോണായിട്ട് മാർക്കറ്റ് അംഗീകരിക്കുന്നുണ്ട്. ഇതാ നമ്മൾ ഓൾറെഡി വരച്ച മറ്റൊരു സോണിൽ മാർക്കറ്റ് എത്ര പവർഫുൾ ആയിട്ട് കൺസോൾട്ടേറ്റ് ചെയ്ത് ബ്രേക്ക് ഔട്ട് ചെയ്ത് കയറിപ്പോയി നോക്കി. ഇനി ഇവിടുന്ന് അതിന്റെ പ്രീവിയസ് ഹിസ്റ്ററിയിലേക്ക് ഞാൻ ബാക്കോട്ടാണ് പോകുന്നത്. ബാക്കിൽ നമുക്ക് ഫോർവേഡും വേണമെങ്കിൽ വരാം. ഇതും കണ്ടില്ലേ, നമ്മളിപ്പോ ഈ അടുത്തുള്ള ഡേറ്റിനെ വരച്ചതാണ്, പക്ഷെ അതിന്റെ ഹിസ്റ്ററിയിൽ അത് ഓൾറെഡി ആ സോണിൽ റെസ്പെക്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ കണ്ടില്ലേ, ഈ ലോവർ ലെവലിൽ നിന്ന് അത് പവർഫുൾ ആയി കയറി ഇത്രയും പവർഫുൾ ക്യാൻഡിൽ വന്നതിനെ ബ്രേക്ക് ചെയ്തിട്ട് മുകളിൽ റീടെസ്റ്റും കൊടുത്തിട്ടുണ്ട്. ഇനി പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാകും എന്ന് വിശ്വസിക്കുന്നു. ഇതുണ്ടല്ലേ, ഇവിടെ നിന്നാണ് ഈ സാധനം കയറിയത്. പവർഫുൾ ആയി കയറി വന്നിട്ട് ഇവിടെ റീടെസ്റ്റ് ചെയ്തിട്ടാണ് പിന്നെ മുകളിലോട്ട് പോയിരിക്കുന്നത്. അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഒരു സോണാണ് അത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ റീടെസ്റ്റ് ചെയ്യാൻ വരുന്നതൊക്കെ എന്തിന് എന്നൊക്കെയുള്ളത് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. അതൊക്കെ കുറച്ച് പ്രൈസ് ആക്ഷൻ അല്ലെങ്കിൽ മോഡേൺ കൺസെപ്റ്റ് പഠിച്ചു കഴിഞ്ഞാൽ അത് മനസ്സിലാവുന്ന കേസേ ഉള്ളൂ. ഇവിടെ കണ്ടില്ലേ, ഈ ഒരു സോണിനെ നല്ല രീതിയിൽ റെസ്പെക്ട് ചെയ്തിട്ടുണ്ട്. മുകളിലോട്ട് ഇതാ ഇവിടെ വന്ന് ടച്ച് ചെയ്തപ്പോൾ തന്നെ റിജക്ഷൻ ആയി താഴോട്ട് വന്നിട്ടുണ്ട്. അതിന് മുകളിലോട്ട് നമുക്ക് സോൺ ഉണ്ട്, പക്ഷേ ഇവിടെയൊക്കെ കണ്ടില്ലേ, ചിലത് നമ്മൾ വരച്ചു കഴിഞ്ഞാലും അതിനകത്ത് ഫെയിലിയർ പോയിന്റ്സ് ഉണ്ടാവും കേട്ടോ. അത് പിന്നീട് കുറെ പ്രാവശ്യം നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇത് കറക്റ്റ് അല്ലല്ലോ എന്നുള്ളത്. അവിടെ അങ്ങോട്ട് ഒഴിവാക്കിയാൽ മതി. കാരണം ക്യാൻഡിൽസ് ചില ഫോർമേഷനൊക്കെ റോങ് ആയിട്ടുണ്ടാവും. ഇവിടെ കണ്ടില്ലേ, ഇതാ കറക്റ്റ് ആ ഒരു സോണിൽ വന്നു, റിജക്ഷൻ ആയി, വീണ്ടും തിരിച്ച് അവിടെ ടെസ്റ്റ് ചെയ്തു, റിജക്ഷൻ ആയി. അപ്പൊ നമ്മൾ എന്താണ് ചെയ്യുക, നമ്മൾ ഈ മുകളിൽ ഇവിടെ വന്നിട്ട് ഇതിന്റെ ഹയർ സൈഡിലോട്ട് ഇത് പോകുമോ എന്ന കാര്യത്തിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. അവിടെ നിന്ന് പൊട്ടി താഴോട്ട് വരികയാണെങ്കിൽ ഇവിടെ വരും എന്ന ധാരണയിൽ നമ്മൾ ഒരു ഷോർട്ട് പൊസിഷൻ അങ്ങോട്ട് എടുക്കുകയാണ്. ഇനി ഇവിടുന്ന് ബ്രേക്ക് ഔട്ട് ചെയ്തിട്ട് മുകളിലോട്ട് പോവാണെങ്കിൽ ഇവിടെ വരെ പോകും എന്ന രീതിയിൽ നമുക്കൊരു റേഞ്ച് കിട്ടി, ഇത് ഇവിടെ വരെ പോകും എന്നത് അറിയാൻ വേണ്ടിയിട്ട്. സോ അതാണ് ഇവിടെ ഏറ്റവും കൂടുതൽ നമുക്ക് ഉപകാരപ്പെടുക ഏതൊരു ട്രേഡറിനും. ഇവിടെയൊക്കെ കണ്ടില്ലേ ഈ സോൺ ബ്രേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എത്ര പവർഫുൾ ക്യാൻഡിലാണ് വന്നിരിക്കുന്നതെന്ന്. ഇതാ ഇവിടെ നോക്കൂ. അതേപോലെ ഓരോ ഭാഗത്തും നിങ്ങൾക്ക് ഇത് ഇവിടെ ഇപ്പൊ ഒരു ലോവർ സൈഡിൽ നിങ്ങൾക്ക് വരയ്ക്കുന്നെങ്കിൽ ഇവിടെ ഒരു ലോവർ സൈഡ് വരയ്ക്കാൻ സ്ഥലമുണ്ട്. ഇതാ ആ ഒരു സോണിൽ നമ്മൾ ഈ അടുത്ത് വരച്ച ആ സോണിൽ എത്ര ദിവസം മാർക്കറ്റ് അവിടെ കളിച്ചതെന്നുണ്ടോ അത്രയും. അപ്പൊ ഇങ്ങനെയുള്ള കുറേ ദിവസം മാർക്കറ്റ് അവിടെ ഈ രീതിയിൽ പോയിട്ടുണ്ടെങ്കിൽ മാർക്കറ്റ് മുകളിൽ നിന്ന് ഇറങ്ങി വരുമ്പോഴും ഇതിനെ ബ്രേക്ക് ചെയ്ത് താഴോട്ട് പോവാൻ വളരെയധികം സാധ്യത കുറവാണ്. ഇതിന്റെ താഴെ നമ്മുടെ ലെവലിൽ ഏറ്റവും ലോവർ ലെവൽ സപ്പോർട്ടിലാണ് നമ്മളുള്ളത്. ഇനി ഇതിന്റെ താഴെ വേണമെങ്കിൽ നമുക്ക് മാർക്ക് ചെയ്യാം, അത് നിങ്ങൾ വരച്ചിട്ട് പഠിച്ചോളൂ. ഓക്കെ, അപ്പൊ ഇതാണ് ഈ ഒരു കൺസെപ്റ്റ്. പൊട്ടൻഷ്യൽ റിവേഴ്സൽ എങ്ങനെയാണ് കണ്ടുപിടിക്കുക എന്നുള്ള സംഭവത്തിൽ ഒത്തിരി പേര് ചോദിച്ചതിനുള്ള ഒരു മറുപടിയാണ്. അപ്പൊ ഇവിടെ സ്വാഭാവികമായിട്ടും അടുത്തൊരു ചോദ്യം വരും, നിങ്ങൾ സ്വയം ചിന്തിച്ച് നോക്കുക. ഇവിടെ നിന്ന് മാർക്കറ്റ് ഇങ്ങനെ ഇറങ്ങി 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 വരികയാണെങ്കിൽ മാർക്കറ്റ് ഇവിടെ വെച്ചിട്ട് സൈഡ് വൈസ് പോവും, അല്ലെങ്കിൽ ഇവിടെ നിന്ന് മാർക്കറ്റ് തിരിച്ച് പൊങ്ങും എന്നുള്ളതാണ് അതിന്റെ ഇത്. കാരണം പ്രീവിയസ് ഹിസ്റ്ററിയിൽ ഇത് അധികം ബ്രേക്ക് ചെയ്തിട്ടില്ല, താഴെ നിന്ന് കയറി വന്നതിന് ശേഷം ആള് ബ്രേക്ക് ചെയ്തിട്ടില്ല, കൺസോളിഡേറ്റ് ചെയ്തിട്ട് തിരിച്ച് മുകളിലോട്ടാണ് പോയിട്ടുള്ളത്. സോ ഇവിടെയും നിങ്ങൾക്ക് ആ ഒരു രീതിയിലുള്ള കൺസോളിഡേഷനുള്ള സാധ്യത ഉണ്ട്. ഇവിടെ ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത് 15 മിനിറ്റിന്റെ ടൈം ഫ്രെയിമിലുള്ള ക്യാൻഡിൽസ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് 5 മിനിറ്റ്സും ട്രൈ ചെയ്യാം. എഡ്യൂക്കേഷണൽ ഇതിനു വേണ്ടിയിട്ട് 5 മിനിറ്റ് ട്രൈ ചെയ്യാം. സ്വിങ് അല്ലെങ്കിൽ കുറച്ച് കാലം ഹോൾഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതാണെങ്കിൽ ഡേ ടൈം ഫ്രെയിമിൽ നോക്കുക, അല്ലെങ്കിൽ 4 അവേഴ്സിൽ നോക്കുക. അങ്ങനെയൊക്കെ കിട്ടുന്നത് വളരെ പവർഫുൾ ആയിട്ടുള്ള ഇത്തരം സോണുകളായിരിക്കും. അപ്പോൾ ഈ ഒരു എന്താ പറയാ പൊട്ടൻഷ്യൽ എന്താ പിന്നെ പേര് പറയേണ്ടത്, ഒരു സോൺസ്, ഞാൻ അങ്ങനെ തന്നെ പറയാണ്. ഞാൻ മറ്റുള്ളവർ ഉപയോഗിക്കുന്ന ആ പേരുകൾ ഉപയോഗിക്കുന്നു, ചിലവര് ഒരു കോപ്പിറൈറ്റ് ഉള്ളത് പോലത്തെ പേരുകളൊക്കെ ഇതിന് ഉപയോഗിക്കുന്നുണ്ട്. സോ ആ പേരുകളൊന്നും ഞാൻ പറയുന്നില്ല. നമ്മുടെ ആവശ്യം പ്രോപ്പർ പ്രൈസ് ആക്ഷന്റെ ബേസിൽ നമുക്ക് ട്രേഡ് എടുക്കാൻ പറ്റണം എന്നുള്ളതാണ്. സോ ഇവിടെ നമുക്ക് ഓരോ സോൺസ് കറക്റ്റായി കിട്ടിയിട്ടുണ്ട്. അത് പൊങ്ങിക്കഴിഞ്ഞാൽ എവിടെ വരെ പോകുന്നുള്ളത് നമുക്കൊരു ധാരണ ആയിട്ടുണ്ട്. ഇവിടെ നിന്നും കട്ട് ചെയ്ത് മുകളിലോട്ട് പോയാൽ അടുത്ത സോൺ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് എപ്പോഴും ഒരേ രീതിയിലാവണം എന്നില്ല കേട്ടോ. നമ്മൾ പലപ്പോഴും ഒരു ഇതിന്റെ ഈ ഒരു ലോവർ ലെവൽ കട്ട് ചെയ്ത് മാർക്കറ്റ് ഇനി ഇറങ്ങി പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ അവിടെ ലൈൻസ് ഇട്ടിട്ട് ഒന്നുകൂടി എന്താ പറയാ ഒരു സോൺ കൂടി ആഡ് ചെയ്യുന്നത് വളരെ നല്ലൊരു തീരുമാനമായിരിക്കും. സോ നിങ്ങൾക്ക് ഈ ഒരു കൺസെപ്റ്റ് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ബാക്കിയുള്ളത് നിങ്ങൾ സ്വയം പഠിച്ച് മനസ്സിലാക്കി പ്രയോഗത്തിൽ കൊണ്ടുവരാൻ ശ്രമിക്കുക. എല്ലാവർക്കും നല്ല ദിവസങ്ങളാവട്ടെ. ചാനൽ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക, എല്ലാവരും കമന്റ് ചെയ്യുക, മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Then ഇതിലുള്ള ഇതുമായി ബന്ധപ്പെട്ട സംശയങ്ങളും ചോദ്യങ്ങളൊക്കെ ചോദിക്കാൻ മടിക്കരുത്. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആവട്ടെ. Thank you very much. Take care. Bye bye.